പ്രകൃതിയുടെ സൗന്ദര്യ കാഴ്ചകളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി രാമന്തളി പുന്നക്കടവിൽ ആരംഭിച്ച ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് വർഷങ്ങളായി. ബോട്ട് ജെട്ടി ഇപ്പോഴും ബോട്ട് സർവീസ് ഇല്ലാതെയും ഹൗസ് ബോട്ടിന് പ്രവേശിക്കാനാകാതെയും ഉപയോഗശൂന്യമായ അവസ്ഥയിൽ.
പുന്നക്കടവ് പാലത്തിന് സമീപം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഒന്ന് ദശാംശം ഏഴ് കോടി രൂപ ചെലവിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം തുടങ്ങിയത്. മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളവും നാല് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ വീതിയിലുമാണ് ജെട്ടി നിർമ്മിച്ചത്. ജെട്ടിയും ഇതിലേക്ക് കരയിൽ നിന്നും പത്ത് മീറ്ററോളം നടപ്പാതയും ഉൾപ്പെടുന്ന പദ്ധതിയാണ് രാമന്തളി പുന്നക്കടവ് പാലത്തിന് സമീപം ആഴമേറിയ സ്ഥലത്ത് പൂർത്തിയായത്. ഓടുമേഞ്ഞ മേൽക്കൂരയും കമനീയമായ അലങ്കാരങ്ങളും സ്റ്റീൽ ഗ്രിൽസ് കൊണ്ടുള്ള സംരക്ഷണവും സൗരോർജ്ജ ദീപങ്ങളും കരിങ്കല്ലിൽ തീർത്ത ഇരിപ്പിടങ്ങളും ഉൾപ്പെടുന്ന പദ്ധതി ടൂറിസം മേഖലയിലെ അനന്തമായ സാധ്യതയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. തൂണുകൾക്ക് പൈലിംഗ് നടത്തിയപ്പോൾ മണ്ണും ചെളിയും കരയിലേക്ക് തള്ളുന്നതിന് പകരം പുഴയിലേക്കാണ് തള്ളിയതെന്നും ആ മണ്ണുള്ളതിനാലാണ് ബോട്ടുകൾ ജെട്ടിയിലേക്ക് വരാൻ തടസ്സമെന്നും മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും അന്ന് തന്നെ അധികൃതരോട് പരാതി പറഞ്ഞിരുന്നു. നിർമ്മാണ ജോലിക്ക് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥർ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ കോൺക്രീറ്റ് സ്ലാബ് പൂർണ്ണമായും തകർന്നിരുന്നു. തുടർന്ന് നിർമ്മാണം പൂർത്തിയാക്കിയപ്പോഴാണ് ജെട്ടിക്ക് സമീപം നൂറ് മീറ്ററിലധികം ചുറ്റളവിൽ പുഴയിൽ മണ്ണ് നിറഞ്ഞു കിടക്കുകയാണെന്നും വേലിയിറക്ക സമയത്ത് അഞ്ച് മീറ്റർ ഉയരത്തിൽ പോലും വെള്ളമില്ലെന്നും കണ്ടെത്തിയത്. മണ്ണും ചെളിയും ഡ്രഡ്ജ് ചെയ്ത് നീക്കിയാലേ ജെട്ടി ഉപയോഗിക്കാനാകൂ. ഡ്രഡ്ജിങ്ങിന് ലക്ഷങ്ങൾ ചെലവ് വേണ്ടി വരുന്നതിനാൽ ബന്ധപ്പെട്ട വകുപ്പ് ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടികൾ മുടക്കി പണിത ബോട്ട് ജെട്ടി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കവ്വായിക്കായലിന്റെ വിശാലതയും കണ്ടൽ സമൃദ്ധിയും നോക്കെത്താ ദൂരം പരന്നു കിടക്കുന്ന വയലേലകളും ചരിത്രമുറങ്ങുന്ന ഏഴിമലയുടെ സൗന്ദര്യവും സഞ്ചാരികൾക്ക് കൺകുളിർക്കെ കാണാൻ കഴിയുന്ന ഈ ജലപാതയ്ക്ക് ജീവൻ വെക്കുന്നതും നോക്കിയുള്ള കാത്തിരിപ്പിലാണ് നാട്ടുകാർ. Network news, Payyanur.